Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഹരിയും കൂട്ടുകാരും ശരണ്യയോട് ചെയ്യുന്ന ചതി രോഹിത്തിന് കണ്ടു നിൽക്കാൻ വയ്യാതെ സമനില തെറ്റുന്നുണ്ട്. ആകപ്പാടെ തല പെരുത്ത രോഹിത് പേടിയും ഭയവും കാരണം ആ വീട്ടിൽ നിന്നും രോഹിത് രക്ഷപ്പെട്ടു ഓടുകയാണ്. പക്ഷേ ബിയർ കുടിച്ചത് കൊണ്ട് തന്നെ രോഹിത്തിന് ഒരു ബോധവും ഇല്ലാതാണ് പോകുന്നത് തന്നെ. അങ്ങനെ രോഹിത് നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ബൈക്ക് നേരെ ഓട്ടിക്കാൻ പോലും വയ്യാതെ അത്രയും അബോധാവസ്ഥയിലാണ് രോഹിത് വീട്ടിലേക്ക് ചെല്ലുന്നത്. ബൈക്കിൻ്റെ സൗണ്ട് കേട്ടത് കൊണ്ട് തന്നെ അലീന വന്ന് ഡോറ് വന്ന് നോക്കുമ്പം രോഹിത്താണെങ്കിൽ ആടി ഉലഞ്ഞ് ബൈക്കുമായിട്ട് ഇങ്ങനെ വരികയാണ്. ആകപ്പാടെ വിഷമം വരുന്നുണ്ട്. രോഹിത്തിനെ കണ്ടപ്പാടെ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് രോഹിത് കുടിച്ചിട്ടാണ് വരുന്നത് എന്ന്. എങ്ങനെയൊക്കെയോ ബൈക്ക് കൊണ്ടുവന്ന് രോഹിത് അവിടെ വെച്ച് ഇറങ്ങുകയാണ്. ഇറങ്ങാൻ വയ്യ, രോഹിത് അങ്ങ് വീഴുകയാണ്. ഒരവസ്ഥയിലാണ് രോഹിത് അവിടെ വന്ന് ഇറങ്ങുന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ആടി ആടി കയറി വരികയാണ്. കയറി ഇരുന്നിട്ട് അലീന ഇങ്ങനെ ദേഷിച്ച് നോക്കുകയാണ്. ദേഷിച്ചിട്ട് കയറി അകത്തോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് കൃഷ്ണമോളും വരുന്നുണ്ട്. മോള് വരുമ്പം തന്നെ രോഹിത്തേട്ടൻ്റെ ബൈക്ക് കാണുന്നുണ്ട്. അന്നേരം നേരെ വന്ന് അലീനയുടെ അടുത്ത് ചോദിക്കുകയാണ്, രോഹിയേട്ടൻ നേരത്തെ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. അപ്പം അകത്തേക്ക് അലീന ഇങ്ങനെ നോക്കുന്നത് അങ്ങോട്ട് കൃഷ്ണമോൾ നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് രോഹി ഇങ്ങനെ ആടി ആടി നിൽക്കുകയാണ്. അങ്ങനെ അകത്തോട്ട് കയറി വന്ന ഉടനെ കൃഷ്ണ രോഹിത്തിനടുത്ത് ചോദിക്കുകയാണ്, രോഹിയേട്ടൻ ഇന്ന് കോളേജിൽ പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അതിനെന്തുവാ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കൃഷ്ണമോള് പറയാണ്, രോഹിയേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. രോഹിയേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ ഇനി കുടിച്ചോണ്ട് വരല്ലെന്ന്. അപ്പോഴത്തേക്ക് രോഹിത് പറയാണ്, ഞാൻ കുടിച്ചോണ്ട് വന്നാലും ഇല്ലെങ്കിലും നിൻ്റെ അടുത്ത് നിനക്കെന്താ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെടല്, ആവശ്യമില്ലാതെ ഒരു കാര്യവും ചോദിക്കാനോ അഭിപ്രായം പറയാനോ വരില്ലെന്ന് നിന്നോട് പറഞ്ഞതല്ലേ എന്ന് കൃഷ്ണമോളടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോള് പറയാണ്, രോഹിയേട്ടൻ അറിയാം കുടിക്കുന്നത് തെറ്റാണെന്ന്, അത് അച്ഛനോട് സമ്മതിക്കുകയും ചെയ്ത്, എന്നിട്ട് വീണ്ടും കുടിച്ചോണ്ട് വന്നേക്കുന്നു, ഇത് ഞാൻ അച്ഛനോട് പറയും എന്ന് കൃഷ്ണമോള് പറയാണ്. കൊല്ലപ്പള്ളിയിലെ ഹരിയേട്ടനായിരിക്കും ഇതെല്ലാം രോഹിയേട്ടനെ പഠിപ്പിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ രോഹിത് ഭയങ്കര ദേഷ്യം പറയാണ്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും നീ അഭിപ്രായം പറയാൻ വരല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴും രോഹിത് ഇങ്ങനെ ആടി ആടി നിൽക്കുകയാണ്. അങ്ങനെ കയറാൻ നേരത്ത് അലീന അങ്ങോട്ട് വന്നിട്ട് പറയാണ്, രോഹിത്തെ നീ രാവിലെ കോളേജിലാണെന്നും പറഞ്ഞ് ഇവിടുന്ന് പോയത് ഇതിനായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രോഹിത്താണെങ്കിൽ ഇങ്ങനെ അലീനയെ നോക്കുകയാണ്. നീ ആ കൊല്ലപ്പള്ളിയിലെ ഹരിയായിട്ട് കൂടിക്കഴിഞ്ഞാൽ അവൻ നിന്നെ നശിപ്പിക്കും, അവസാനം നിന്നെ ജയിലിലും കയറ്റും പോലീസും പിടിക്കും, നോക്കിക്കോ എന്ന് പറയാണ്. കേൾക്കുമ്പോഴത്തേക്ക് രോഹിത് പെട്ടെന്നങ്ങ് വല്ലാതാവുന്നുണ്ട്. പറയാണ്, ഇനി നിൻ്റെ ഉപദേശം കൂടെ ഞാൻ കേൾക്കണമായിരിക്കും, വീട്ടിലെ വേലക്കാരി പറയുന്നതും കൂടി ഇനി ഞാൻ കേൾക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന പറയുകയാണ്, എങ്ങനെ വിചാരിച്ചാലും ഒരു കുഴപ്പമില്ല, ഹരിയായിട്ടുള്ള കൂട്ട് നിന്റെ വിട്ടില്ലെങ്കിൽ നിന്റെ പോക്ക് ആപത്തിലേക്കാണെന്ന് അലീന പറയുകയാണ്. ആയിക്കോട്ടെ, അതിന് നിനക്കെന്താ എന്ന് രോഹിത് പറയാണ്. എന്നും പറഞ്ഞ് ആടി ആടി മുകളിലോട്ട് കയറി പോവുകയാണ്. കാണുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ അലീനടുത്ത് പറയാണ്, ചേച്ചി ഈ രോഹിത്തേട്ടൻ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാണ്, അച്ഛനോട് പറയുക തന്നെ വേണം, ഇനി അച്ഛനോട് മറച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല, മാത്രമല്ല ആ ഹരിയേട്ടനായിട്ടുള്ള കൂട്ട് വിട്ടാലേ രോഹിത്തേട്ടൻ നന്നാവത്തുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അലീന പറയാണ്, രോഹിത്തിന് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, ആ ഹരിയുമായിട്ടുള്ള കൂട്ടാണ് ഇവനെ നശിപ്പിക്കുന്നതെന്ന് അലീന പറയാണ്.
ഇങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ലെന്ന് അലീനയും പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോൾ പറയാണ്, ഇനി എന്തായാലും അച്ഛനോട് പറഞ്ഞിട്ടുള്ള ബാക്കി കാര്യം എന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട്. അമ്മയും അച്ഛനും ഇങ്ങനെ രണ്ടായിട്ട് നിൽക്കുന്നുണ്ട്, അവർക്ക് രണ്ടുപേർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു തോന്നല എന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട്. പിന്നെ അമ്മ ആണെങ്കിൽ എന്തിനും സ്വാതന്ത്ര്യം കൊടുക്കുമല്ലോ, അത് അവർക്കും അറിയാമെന്ന് കൃഷ്ണമോൾ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയാണ്, അങ്ങനെ ഇതൊന്നും നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല, ഇതൊക്കെ അച്ഛനെ അറിയിക്കണം, അച്ഛൻ അതിന്റെ വേണ്ടുന്ന തീരുമാനം എടുത്തോളൂ, അച്ഛൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് അലീനയും പറയുന്നുണ്ട്. സമയത്ത് ആടി ആടി മുറിയിലേക്ക് ചെല്ലുന്ന രോഹിത്താണെങ്കിൽ അകപ്പാടെ മാനസിക നില തെറ്റിയ പോലാണ്. പിന്നെ മുറിയിലേക്ക് ചെല്ലുന്ന രോഹിത്താണെങ്കിൽ കണ്ണാടി നോക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് അകപ്പാടെ ഭയന്ന് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. ശരണ്യയ്ക്ക് വെള്ളം കൊടുത്തതും ശരണ്യയ്ക്ക് തല കറങ്ങുന്നതും അവർ കൊണ്ടുപോകുന്നതും ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓർത്ത് അകപ്പാടെ സമനില തെറ്റിയ പോലാണ് രോഹിത് കണ്ണാടി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വിചാരിക്കുകയാണ്, ഈ ചതിക്ക് ഞാനും കൂടെ കൂട്ടു നിന്നല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് രോഹിത്. അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരികയാണ്. ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുമ്പം അലീന ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്താ മോളെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, പിന്നെ ഞാനിന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഞാൻ ചോദിച്ചായിരുന്നു രോഹിത് വന്നെന്ന്, രോഹിത് ഇന്ന് അവിടെ വന്നിട്ടില്ല എന്ന് പറയുകയാണ്. അലീന പറയാണ്, രോഹിത് തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് അലീന പറയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, അവൻ ഇത്രയും നേരത്തെ കോളേജിൽ നിന്ന് വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. കൃഷ്ണമോൾ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ആ നേരത്തെ വന്നച്ചാ, ഇന്ന് നല്ല കോലത്തിലാണ് വന്നേക്കുന്നത് എന്ന് പറയാണ്. നല്ല കോലത്തിലാണ്, നീ എന്താ അങ്ങനെ പറഞ്ഞേ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. ഇന്ന് രോഹിയേട്ടൻ കുടിച്ചിട്ടാണ് വന്നത്, ഒരു ബോധവും ഇല്ലാതാ വന്നത്, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല. ആ ഹരിയേട്ടനായിട്ടുള്ള കൂട്ട് എങ്ങനെയെങ്കിലും അച്ഛൻ ഇല്ലാതാക്കണം, ഹരിയേട്ടനാണ് രോഹിത്തേട്ടനെ നശിപ്പിക്കുന്നത് എന്ന് കൃഷ്ണമോള് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ബാലേന്ദ്രൻ അകപ്പാടെ ഒരു വിഷമവും ഷോക്കൊക്കെ ആവുന്നുണ്ട്. ബാലേന്ദ്രൻ പറയാണ്, അവൻ അന്ന് കുടിച്ചിട്ട് വന്നെന്ന് മോള് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ച് അതോടെ അവൻ നിർത്തിയെന്ന്, ഇതിങ്ങനെ തുടരാൻ സമ്മതിക്കാൻ പറ്റത്തില്ല എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അലീന പറയാണ്, വഴക്കൊന്നും വേണ്ട അച്ഛാ, ആ ഹരിയായിട്ടുള്ള കൂട്ടാണ് രോഹിത്തിനെ നശിപ്പിക്കുന്നത് എന്ന് അലീന പറയുകയാണ്.